മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ച് ശബരിമല നട അൽപ്പസമയത്തിനകം അടയ്ക്കും. Makara Vilakku മഹോത്സവത്തിന് ഈ മാസം 30-നാണ് നട തുറക്കുക. സന്നിധാനത്ത് നിന്നും ദേവനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. ദേവൻ, എന്തായാലും ഒരു Mandala Kalam കൂടി അവസാനിക്കുകയാണ്. നിരവധി ഭക്തരാണ് ഇത്തവണ സന്നിധാനത്തേക്ക് എത്തിയത്. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ മണ്ഡലകാലം പൂർത്തിയായത്?
സ്വാതി, 41 ദിവസം നീണ്ടുനിന്ന മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തിയാകുന്നു. ഭക്തലക്ഷങ്ങൾക്ക് ദർശന പുണ്യമേകി ശബരിമല തീർത്ഥാടനത്തിന് ഇന്നിപ്പോൾ സമാപനമാവുകയാണ്. ഇപ്പോൾ അല്പസമയത്തിനകം 10 മണിയോടുകൂടി തന്നെ ഹരിവരാസനം പാടി നടയടയ്ക്കും. രാത്രി അത്താഴ പൂജയ്ക്ക് ശേഷം Sabarimala അയ്യനെ യോഗനിദ്രയിലാക്കി യോഗദണ്ഡും ജപമാലയും ചാർത്തി ഭസ്മാഭിഷിതനാക്കി ഹരിവരാസനം പാടി നടയടയ്ക്കുന്നതോടുകൂടി തന്നെ ഇത്തവണത്തെ മണ്ഡലകാല തീർത്ഥാടനത്തിന് സമാപനമാവുകയാണ്. ഭക്തലക്ഷങ്ങളാണ് ഈ തീർത്ഥാടന കാലയളവിൽ ശബരിമലയിലേക്ക് ഒഴുകിയെത്തിയതെന്ന് പറയേണ്ടി വരും. ഏകദേശം 35 ലക്ഷത്തിലധികം ഭക്തരാണ് ഈ തീർത്ഥാടന കാലയളവിൽ സന്നിധാനത്തെത്തി അയ്യനെ തൊഴുതു മടങ്ങിയത്. അത്തരത്തിൽ വലിയ തിരക്ക് തന്നെയായിരുന്നു ഓരോ ദിവസവും സന്നിധാനത്ത് പ്രകടമായിരുന്നത്. ആദ്യഘട്ടങ്ങളിൽ ചില പരാതികൾ, തിരക്ക് നിയന്ത്രിക്കുന്നതിൽ ചില പരാതികൾ ഉയർന്നു വന്നത് ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ മണ്ഡലകാലം പൂർണ്ണമായും കുറ്റമറ്റ രീതിയിൽ നടത്താൻ ദേവസ്വം ബോർഡിനും സർക്കാരിനും സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെല്ലാം കഴിഞ്ഞു എന്നുള്ള കാര്യം എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. മറ്റ് ദിവസങ്ങളെല്ലാം തന്നെ തിരക്ക് കൃത്യമായി നിയന്ത്രിച്ചു. കൃത്യമായ ഇടവേളകളിൽ ദേവസ്വം ബെഞ്ചിന്റെയും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെയും എല്ലാം ഇടപെടലുണ്ടായിരുന്നു. കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ എല്ലാ രീതിയിലും ശബരിമലയിൽ എത്തുന്ന ഓരോ ഭക്തനും സുഗമമായ ദർശനം നടത്തി അയ്യപ്പനെ തൊഴുതു മടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് തന്നെയായിരുന്നു ഇത്തവണത്തെ മണ്ഡലകാല തീർത്ഥാടനം എന്നുള്ളത്. മാത്രമല്ല, ഒരു വശത്ത് ചില രാഷ്ട്രീയ വിവാദങ്ങളും ഒപ്പം തന്നെ മറ്റു ചില വിവാദങ്ങളും എല്ലാം നിലനിൽക്കുമ്പോഴും തന്നെ ഭക്തലക്ഷങ്ങൾ സന്നിധാനത്തേക്ക് ഒഴുകിയെത്തി. ഒപ്പം തന്നെ ഈ മണ്ഡല തീർത്ഥാടന കാലയളവിലെ ഏറ്റവും ഉയർന്ന വരുമാനം കൂടി ലഭിച്ച ഒരു തീർത്ഥാടന കാലയളവാണിത്. ഏകദേശം 332.77 കോടി രൂപയുടെ വരുമാനമാണ് ഇത്തവണ മണ്ഡലകാല തീർത്ഥാടനത്തിൽ ശബരിമലയിൽ വരുമാന ഇനത്തിൽ സന്നിധാനത്തെ ശബരിമലയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലഭ്യമായത്. അത്തരത്തിൽ എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായ വിജയത്തിൽ തന്നെ ഈ മണ്ഡലകാല തീർത്ഥാടനം അവസാനിക്കുന്നു. ഇപ്പോൾ ശ്രീകോവിലിൽ ഈ അത്താഴ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ അത്താഴ പൂജയ്ക്ക് ശേഷം ഇന്ന് 10 മണിയോട് തന്നെ ഹരിവരാസനം പാടി നടയടക്കിയാണ്. നേരത്തെ തന്നെ തിരക്ക് നിയന്ത്രിച്ചതിനാൽ തന്നെ ഇപ്പോൾ സന്നിധാനത്ത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വലിയ തിരക്ക് പ്രകടമല്ല. ഇന്ന് ഈ മണ്ഡലകാല പൂജ നടക്കുന്നത് കൊണ്ട് തന്നെ 35,000 ഭക്തർക്ക് മാത്രമായിരുന്നു ഇന്ന് ബുക്കിംഗ് വഴി സന്നിധാനത്തേക്ക് എത്താനുള്ള അനുമതി ഉണ്ടായിരുന്നത്. അത്തരത്തിൽ ഉച്ചയോടുകൂടി തന്നെ ഭക്തരെല്ലാം തന്നെ എത്തി ദർശനം നടത്തി മടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെ കുറച്ച് അയ്യപ്പ ഭക്തന്മാർ മാത്രമാണ് സന്നിധാനത്തുള്ളത്. മറ്റ് ജീവനക്കാർ മാത്രമാണ് ഇപ്പോൾ സന്നിധാനത്ത് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഹരിവരാസനം പാടി നടയടക്കുന്നതോടുകൂടി തന്നെ മുഴുവൻ ഭക്തരെയും സന്നിധാനത്ത് നിന്നും മാറ്റി നിർത്തും. ജീവനക്കാരുമെല്ലാം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി നടയടച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തേക്ക് പിന്നെയും സന്നിധാനത്ത് മറ്റ് പ്രധാനപ്പെട്ട പരിപാടികളൊന്നും തന്നെ ഇല്ല. ശേഷം 30-ാം തീയതി വൈകിട്ടായിരിക്കും ഇനി Makara Vilakku മഹോത്സവങ്ങൾക്കായി നട തുറക്കുക. 30-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ദീപാരാധനയോടുകൂടി തന്നെ നട തുറക്കുന്നതോടുകൂടി തന്നെ Makara Vilakku മഹോത്സവങ്ങളിലേക്ക് ശബരിമലയും സന്നിധാനവും കടക്കുകയായി. വലിയ രീതിയിലുള്ളൊരു ഭക്തജന പങ്കാളിത്തം ഇത്തവണത്തെ മകരവിളക്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതനുസരിച്ച് തന്നെ ഇപ്പോൾ തന്നെ ഈ Makara Vilakku പൂജകൾ നടക്കുന്ന ദിവസങ്ങളിലും അതിനോടനുബന്ധിച്ച് മറ്റു ദിവസങ്ങളിലേക്കുമുള്ള ബുക്കിംഗ് എല്ലാം തന്നെ ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ജനുവരി 14-ാം തീയതി ഇന്നിപ്പോൾ ഈ മണ്ഡലപൂജയോടനുബന്ധിച്ച് നിയന്ത്രണം ഏർപ്പെടുത്തിയ പോലെ തന്നെ ജനുവരി 14-ാം തീയതിയും 35,000 ഭക്തർക്ക് മാത്രമായിരിക്കും വെർച്വൽ ക്യൂ ബുക്കിംഗ് വഴി ദർശനമുണ്ടാവുക. ജനുവരി 13-നും അത്രയും ഭക്തരെ മാത്രമായിരിക്കും സന്നിധാനത്തേക്ക് പ്രവേശിപ്പിക്കുക. അത്തരത്തിൽ തിരക്ക് പരമാവധി നിയന്ത്രിച്ചുകൊണ്ട് തന്നെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂജാ നടപടികളെല്ലാം തന്നെ മറ്റ് തടസ്സങ്ങളില്ലാതെ സുഗമമായി നടപ്പിലാക്കാൻ വേണ്ട ചില ക്രമീകരണങ്ങൾ ഇതിന്റെ ഭാഗമായി ഒരുക്കും. അത്തരത്തിൽ പക്ഷെ അതേസമയം തന്നെ
ശരി ദേവൻ, എന്തായാലും മണ്ഡലകാലത്തിന് പരിസമാപ്തിയാകുന്നു. പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഹരിവരാസനം പാടി ശബരിമല നട അല്പസമയത്തിനകം തന്നെ 10 മണിയോടുകൂടി തന്നെ അടയ്ക്കും. ആ വിവരങ്ങളാണ് ദേവൻ നൽകിയത്.